നമസ്കാരം. ഇന്നലെ ഞാൻ പുറത്തുവിട്ട ഒരു വീഡിയോ കേരളത്തിൽ വലിയ ഭൂകമ്പമാണ് ഉണ്ടായത്. വൈറലായി പോവുകയും എല്ലാ മേഖലകളെയും രാഷ്ട്രീയ നേതാക്കന്മാർ ഇത് ഏറ്റെടുക്കുകയും ചെയ്തു. ഏത് മന്ത്രിയാണ് രഹസ്യബന്ധത്തിൽ കുഞ്ഞുള്ളത് എന്നുള്ള അന്വേഷണത്തിലായി. അത് ആ വീഡിയോ തന്നെ ഫുൾ കണ്ട ആൾക്കാർക്ക് മനസ്സിലായി ഇത് ഗണേഷ് കുമാർ അല്ലാതെ വേറെ ആരുമല്ല. എനിക്കറിയാം 3 മന്ത്രിമാർ, ഇപ്പോഴുള്ള മന്ത്രിസഭയിലെ 3 മന്ത്രിമാരുടെ ഡീറ്റെയിൽ എനിക്കറിയാം, കൃത്യമായിട്ടറിയാം. അതിൽ 2 പേർക്ക് കൂടി കുഞ്ഞ് ഇതേപോലെ അവിഹിത ബന്ധത്തിൽ കുട്ടിയുണ്ട് എന്ന് ഗണേശൻ അറിയുക. അതാരാണ് എന്താണെന്നൊക്കെ പിന്നീട് ഞാൻ വെളിപ്പെടുത്തും. അവരുടെ ഫുൾ ഡീറ്റെയിലും എല്ലാ കാര്യങ്ങളും എൻ്റെ അടുത്തുണ്ട്. അവരുടെ എല്ലാ കാര്യങ്ങളും പിന്നീട് വിശദമായി നമുക്ക് റിപ്പോർട്ട് ചെയ്യും. ഇപ്പോൾ അതല്ല വിഷയം. ഇന്നലെ ഞാൻ പുറത്തുവിട്ട വാർത്തയിൽ ഗണേഷ് കുമാർ, KB Ganesh Kumar എന്ന കാളക്കൂറ്റനെ കുറിച്ചുള്ള വാർത്തയാണ്. അദ്ദേഹം കാളക്കൂറ്റൻ എന്ന് പറയുന്നത് കാണുന്നിടത്തൊക്കെ തന്നെ കയറി ഇറങ്ങി പെൺകുട്ടികളെ തൻ്റെ അധികാരവും ഗർവവും പണവും സ്വാധീനവും എല്ലാം ഉപയോഗിച്ച് വലയിൽ വീഴ്ത്തും. ബ്ലാക്ക് മെയിൽ ചെയ്യേണ്ടടുത്ത് ബ്ലാക്ക് മെയിൽ ചെയ്തു. അങ്ങനെ പെൺകുട്ടികളെ വലയിൽ വീഴ്ത്തി ലൈംഗിക അതിക്രമം നടത്തുന്ന ഒരു വില്ലനാണ്, കാളക്കൂറ്റനാണ് നമ്മുടെ ഗണേഷ് കുമാർ എന്നുള്ളത് ലോകത്തിലെ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. സ്വന്തം പിതാവ് തന്നെ അദ്ദേഹത്തെ പറഞ്ഞത്, ഓ അത് എൻ്റെ മകനായി ജനിച്ചു പോയല്ലോ എന്നുള്ളതാണ്. അതാണ് നമ്മൾ തുടക്കത്തിൽ തന്നെ കൊടുത്തിട്ടുള്ളത്. അതാവട്ടെ, നമ്മൾ തുടർന്നിട്ട് 2 കുട്ടികൾ കൂടി അദ്ദേഹത്തിനുണ്ട്. ഒന്ന് നമ്മളെ സരിതാ നായരാണ്, ഒരു കുട്ടിയാണ് ഇവരേത്. സരിതാ നായർ എന്ന് പറയുമ്പോൾ ജയിലിൽ പോയി എല്ലാ മന്ത്രിമാർ, എല്ലാ കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെയും അതേപോലെ ജോസ് കെ മാണിക്കെതിരെയുമുള്ള 21 പേജുള്ള കത്ത് തയ്യാറാക്കിപ്പിച്ചത് യഥാർത്ഥത്തിൽ KB Ganesh കുമാറാണ്. തിരുവനന്തപുരം ജില്ലയിൽ ആട്ടക്കുളങ്ങര എന്ന ജയിലിൽ ഒരു പിമ്പ് ഉണ്ടായിരുന്നു, ജയിൽ സൂപ്രണ്ടായി. നസീറ ബിബി എന്നാണ് അവരുടെ പേര്. അവരെ അവിടെയുള്ള പെൺകുട്ടികളെ മുഴുവൻ പലർക്കും പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും രാഷ്ട്രീയ നേതാക്കന്മാർക്കും കൂട്ടിക്കൊടുത്ത് അവിടെ തന്നെ ജോലി തുടർന്ന ഒരാളാണ്. അത്രയും തട്ടിപ്പുകാരിയാണ്. അവിടെയുള്ള പെൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ അവരെയൊക്കെ ഭീഷണിപ്പെടുത്തി ശരിയാക്കി ഓരോരുത്തരെയും പാകപ്പെടുത്തി എത്തിച്ചു കൊടുക്കാൻ, നിങ്ങളെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തും, എല്ലാ കാര്യവും ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അടുത്ത കാലത്ത് ഷെറിൻ എന്ന് പറയുന്ന കാരണവരെ കൊന്ന ആ ലേഡിയെ ഇതേപോലെയാണ് പുറത്ത് DIGക്ക് എത്തിച്ചു കൊടുത്തത് ഈ നസീറ ബീവി. നസീറ ബീവി പറഞ്ഞാൽ പക്ക പിമ്പാണ്. ആ പിമ്പ് തന്നെയാണ് ഗണേഷ് കുമാറിന് ഇവിടെ എല്ലാ സൗകര്യങ്ങളും ആട്ടക്കുളങ്ങര ജയിലിൽ തയ്യാറാക്കി കൊടുത്തത്. മുസ്ലിം സ്ത്രീയുടെ പർദ്ദയണിഞ്ഞിട്ടാണ് ഗണേഷ് കുമാർ അന്ന് ജയിലിൽ കയറിയത് എന്നുള്ള വിവരം ഞാൻ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ 21 പേജുള്ള കത്ത് എഴുതിക്കാൻ വേണ്ടി, ജയിലിൽ നിന്ന് എഴുതിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങൾ അദ്ദേഹം ചെയ്തത്. പിന്നീട് അദ്ദേഹം 21 പേജുള്ള സാധനത്തിന് ശേഷം 5 പേജും കൂടെ എഴുതി ചേർത്തത് ഗണേഷ് കുമാറും പിണറായി വിജയനും സരിതയും കൂടെയുള്ള എറണാകുളത്ത് വെച്ച് മീറ്റിംഗ് നടത്തുകയും പണത്തിന്റെ 10 കോടി രൂപ സരിതയ്ക്കും 10 കോടി രൂപ ഇവിടെയുള്ള പ്രമുഖരായ പത്രപ്രവർത്തകർക്കും ഓഫർ ചെയ്ത് അതേപോലെ 5 കോടി രൂപ പിന്നീട് ശിവരാജൻ കമ്മീഷന് കൊടുത്തുകൊണ്ടാണ്. അങ്ങനെ 25 കോടി രൂപയാണ് പിണറായി വിജയന് ചെലവാക്കേണ്ടി വന്നത്. പക്ഷേ പിണറായി വിജയൻ ഈ 8-9 വർഷം കൊണ്ട് ഏകദേശം 50,000 കോടി രൂപ കേരളത്തിലെ ഈ ഭരണം ഉപയോഗിച്ച് അധികാരം ഉപയോഗിച്ച് തട്ടിയെടുത്തിട്ടുണ്ട്. അത് നമുക്കറിയാം, കരിമണൽ കർത്തയിൽ നിന്ന് മാത്രം 5000 കോടിയോളം രൂപ തട്ടിയെടുത്തുള്ള മഹാനാണ് പിണറായി വിജയൻ.
അതിനൊക്കെ ഫുൾ ഡീറ്റെയിലും കണക്കുകളൊക്കെ വരാൻ പോകണം. ED raid വരാൻ പോവാണ് പിണറായി വിജയനെ. ഒഴിഞ്ഞുകൂടാൻ പറ്റാത്ത വിധത്തിലുള്ള വലിയ കുടുക്കിലേക്ക് കൊണ്ടുപോവുകയാണ് പിണറായി വിജയനും മകളും ഭാര്യയും. അവർക്ക് ഇനി ഉള്ളത് ജയിൽവാസമാണെന്നുള്ള കാര്യം സംശയം. നമുക്ക് അത് പിന്നെ പറയാം. ഇപ്പോൾ നമ്മൾ പറയുന്നത് നമ്മുടെ ഗണേഷ് കുമാറിന് ഈ ബന്ധമേ മാത്രമേ ഉള്ളൂ അല്ല. ഗണേഷ് കുമാർ ഒരു കാളക്കൂറ്റനാണെന്ന് തെളിയിച്ചുള്ളത് കോഴിക്കോട് കൊയിലാണ്ടിയിൽ നടന്ന ഒരു വേട്ടയിലാണ്. അദ്ദേഹം കോഴിക്കോട് ബിഹാറാണിയിലേക്ക് സിനിമാ ഷൂട്ടിങ്ങിന് IV ശശിയുടെ ഒരു സിനിമയിൽ അഭിനയിക്കുന്നതിന് വേണ്ടി വന്നുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഗുരുവായൂർ കയറി അദ്ദേഹം ഗുരുവായൂരപ്പ് തൊഴുത്, ഭയങ്കര ഭക്തനാണ്, കൊട്ടാരക്കര ഗണപതിയുടെ ആളാണെന്നൊക്കെയാണ് വെപ്പ്. ഗുരുവായൂരപ്പൻ്റെ അടുത്ത് പോയി തൊഴുത് അദ്ദേഹം മടങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ കാറിൻ്റെ മുന്നിൽ ഒരു ജീപ്പിൽ കുറേ സ്ത്രീകൾ, സുന്ദരികളായ സ്ത്രീകൾ യാത്ര ചെയ്യുന്നത് കണ്ടു. അദ്ദേഹം അങ്ങനെ കൈ കാണിക്കാനും മറ്റേത് കാണിക്കുന്ന, ഇപ്പോൾ സിനിമാ നടനാണല്ലോ, അവിടെയുള്ള ആ പെൺകുട്ടികളും കൈ കാണിക്കാൻ തുടങ്ങി. അവര് പിന്തുടർന്ന് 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 അവസാനം കോഴിക്കോട് കഴിഞ്ഞ് കൊയിലാണ്ടിയിലേക്ക് അവർ പോയപ്പോൾ ഇദ്ദേഹവും പിന്നാലെ പോയി. പിന്നാലെ പോയി നേരെ വണ്ടി വട്ടട്ട് കറക്കി ആ പെൺകുട്ടികളെ കയറി പിടിച്ചു. അവിടുന്ന് പുതിയ തല്ല് കിട്ടിയത് അത് ആരായിരുന്നു? CPM-ന്റെ വനിതാ സഖാവായിരുന്നു. കൊയിലാണ്ടി പോലീസ് കേസെടുത്തു. വനിതാ സഖാക്കളുടെ പരാതിയിൽ കേസെടുത്തില്ലെങ്കിൽ അവിടുത്തെ SIക്ക് ജോലി തെറിക്കുമെന്നുള്ളതുകൊണ്ടാണ് അപ്പോൾ തന്നെ കേസെടുത്തു. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നെ CPM-യുമായി ബന്ധമുണ്ടായതിനു ശേഷമാണ് ആ കേസ് തമ്മിൽ ഒത്തുതീർക്കുന്നത്. അങ്ങനെയുള്ള ഈ പറയുന്ന ഗണേഷ് കുമാർ ഒരു കാളക്കുറ്റനാണ്. സിനിമയിലെത്തുന്ന ഒരു സിനിമാ നടിയെയും ഒരു പെൺകുട്ടിയെയും വെറുതെ വിടാറില്ല. അതിന് കാരണം അദ്ദേഹം ബാലകൃഷ്ണപിള്ളയുടെ മകനാണ്. രണ്ട്, അദ്ദേഹത്തിന് പണമുണ്ട്. മൂന്ന്, അധികാരമുണ്ട്. ബാലകൃഷ്ണ മന്ത്രിയാവുമ്പോൾ മന്ത്രികുമാരനാണ്. പോലീസിൽ ഭയങ്കര സ്വാധീനമുണ്ട്, എവിടെയും സ്വാധീനമുണ്ട്. അപ്പോൾ സിനിമാ മേഖലയിലുള്ള എല്ലാവരും ബഹുമാനിക്കുന്ന ഒരാളാണ്. പിന്നെ ആള് നല്ല ആരോഗ്യമുള്ള ഒരു ചെറുപ്പക്കാരനാണ്. ഇതിൽ കലാവിരുദ്ധമുള്ള ആള് കൂടിയാണ് എന്നുള്ളത് കൊണ്ട് അങ്ങനെ സിനിമയിൽ വരുന്ന ഒരാളെയും വിടാറില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. അത്രയും കാളക്കൂറ്റനായി അങ്ങനെ മതിച്ച് രസിച്ച് നടക്കുന്ന അദ്ദേഹത്തിന് മന്ത്രിയായപ്പോൾ ഈ പണിക്ക് നിർത്തുന്ന കരുതിയത്. പക്ഷേ MLA ആയ ശേഷം അദ്ദേഹം മന്ത്രിയായപ്പോൾ തന്നെ അദ്ദേഹം പണി തുടങ്ങിയിരുന്നു. കാണുന്ന രാഷ്ട്രീയ തലത്തിലുള്ള ആളുകളെ മുഴുവൻ വലയിൽ വീഴ്ത്തുന്നത്. അങ്ങനെയാണ് സരിതാ നായരെ കിട്ടുന്നത്. സരിതാ നായരെ കിട്ടുമ്പോൾ നമുക്കറിയാം, ബിജു രാധാകൃഷ്ണനുമായി നല്ല ബന്ധത്തിലായിരുന്ന സരിതാ നായർ ഇതിനിടയിൽ KB Ganesh കുമാറുമായി അടുത്ത ബന്ധമുണ്ടാകുന്നത് അറിഞ്ഞ ബിജു രാധാകൃഷ്ണൻ നേരെ KB Ganesh കുമാറിന്റെ വീട്ടിൽ ചെന്ന് കയറി തല്ലി ശരിയാക്കി. ആ രംഗങ്ങൾ നമ്മൾ കാണേണ്ടത് തന്നെയാണ്. ഇത് നേരിട്ട് കണ്ട യാമിനി തങ്കിച്ച് സ്തംഭിച്ചു പോയി. മുഖത്ത് അടിക്കാന്ന് പറഞ്ഞാൽ ചുവന്നു തുടുത്ത് തക്കാളി ഇങ്ങനെ വീർക്കുന്ന മാതിരി തക്കാളി മാതിരിയായി തീർന്നു അദ്ദേഹത്തിന്റെ മുഖം. അങ്ങനെ പിന്നീട് അദ്ദേഹം പറഞ്ഞ ഭാര്യ യാമിനി തങ്കച്ചിയാണ് തന്നെ തല്ലിയതെന്നാണ്. എന്നാൽ അതല്ല, പറയുന്ന ബിജു രാധാകൃഷ്ണൻ തല്ലിയത് ആണ് തല്ലിയത്, പുറത്താരോടെങ്കിലും പറയാൻ പറ്റുമോ? അങ്ങനെ ഇദ്ദേഹത്തെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കാൻ തീരുമാനിച്ചതിനെ തുടർന്നാണ് അദ്ദേഹം ഉമ്മൻചാണ്ടിക്കെതിരെ ഒരു ഈ പറയുന്ന സരിതാ നായരെ കൊണ്ട് ഇങ്ങനെ കള്ളപ്പരാതിയൊക്കെ ഉണ്ടാക്കിയപ്പോൾ ഒരു സാധു മനുഷ്യനെ, ഒരു നീതിമാനായ മനുഷ്യനെ, കേരളം കണ്ടിട്ടുള്ള ഏറ്റവും സ്വാത്വികനായ രാഷ്ട്രീയ നേതാവിനെ, ഏറ്റവും ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന നേതാവിനെ പിണറായി വിജയന്റെയും അതേപോലെ കെ ബി ഗണേഷ് കുമാറിന്റെയും സരിതയുടെയും കൂടി ഗൂഢാലോചനയിൽ ആ സരിതാ നായരെ കൊണ്ടൊരു കള്ള പരാതി ഉണ്ടാക്കുകയും അദ്ദേഹത്തെ പ്രതിയാക്കുകയും ചെയ്തു. ഇന്നിപ്പോൾ സരിതാ നായർ വളരെ അസുഖം പിടിച്ച് ജീവനുമായി ഇങ്ങനെ യുദ്ധം ചെയ്യുകയാണ്. അദ്ദേഹം മരണവും ജീവിതത്തിനുള്ള നിയമോൽപാലത്തിലൂടെ പോവുകയാണ്. അതൊക്കെ ആ താൻ തന്നെ ചെയ്യുന്ന കർമ്മഫലങ്ങൾക്കുണ്ടാകുന്നതാണ്, ഉണ്ടായതാണെന്നുള്ള സത്യം. ഈ സാഹചര്യമാണ് ചിലപ്പോൾ സരിതാ നായർ ഇങ്ങനെയൊക്കെ എത്തിച്ചത് നമുക്ക് കരുതാം. ഏതു ഒരാളും കള്ളനും കൊലപാതകയും വ്യഭിചാരിയുമായി തീരുന്നില്ല. എന്നാൽ ഇവിടെ ആയിത്തീരുന്ന സാഹചര്യമാണ്. സരിതാ നായരുടെ സാഹചര്യം അങ്ങനെയായിപ്പോയി. സ്വന്തം അമ്മ തന്നെ ചിലപ്പോൾ അതിന് കാരണമായിരിക്കാം. എന്തായാലും നമ്മൾ സരിതാ നായരുടെ കാര്യം പറഞ്ഞു. അതിലുണ്ടായൊരു കുട്ടി ഗണേഷ് കുമാറാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിനെ ചാലഞ്ച് ചെയ്യാൻ ഗണേഷ് കുമാർ ജീവിതത്തിൽ ഒരിക്കലും വരികയുമില്ല. സരിതാ നായർ നേരത്തെ ഒരു പത്രസമ്മേളനത്തിൽ അല്ലെ ഒരു ഇന്റർവ്യൂവിൽ കൃത്യമായി ഈ കാര്യം പറഞ്ഞിട്ട് സരിതാ നായരുടെ ഒരു കുട്ടി ഗണേഷ് കുമാറിൻ്റെതാണെന്ന് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളതാണ്. മാത്രമല്ല, ഗണേഷ് കുമാറിന്റെ അമ്മ തന്നെ ഈ യാമിനി തങ്കച്ചിയെ പുറത്താക്കി ഈ പറയുന്ന സരിതാ നായരെ കല്യാണം കഴിച്ചു കൊടുക്കാന്നൊക്കെ ഒരു ഓഫറും കൊടുത്തിരുന്നു. അങ്ങനെ ആ കുട്ടിയെ വളർത്തിയെടുത്ത അങ്ങനെയാണ്. എന്നാൽ ഇതൊന്നുമല്ല, അദ്ദേഹം കാണുന്ന പെൺകുട്ടികളെ മുഴുവൻ ഭ്രമിക്കുന്ന ഒരാളാണ് ആര്? ഗണേഷ് കുമാർ. ഗണേഷ് കുമാറിന്റെ പത്രാസ് കണ്ട് ഏത് പെണ്ണും വീണു പോകും. അങ്ങനെയാണ് തൃപ്പൂണിത്തുറയിലെ ഒരു കലാകാരി, കഥകളി ആട്ടക്കാരി, ഒരു CPM-ന്റെ വനിതാ നേതാവ്, ഒരു ഉന്നത സ്ഥാനത്തിരുന്ന വനിതാ നേതാവ് വലയിൽ വീഴുന്നത്. അങ്ങനെ വലയിൽ വീണ് അവസാനം അതിലും ഒരു കുട്ടിയുണ്ടായി എന്നുള്ള വിവരം പുറം ലോകം അറിഞ്ഞു. കണ്ടാൽ ഗണേഷ് കുമാർ തന്നെ. അത് വലിയ കോളിളക്കമുണ്ടായി. അവരുടെ വീട്ടിലും നാട്ടിലൊക്കെ വലിയ പ്രശ്നമാണ്, കുടുംബത്തിലെല്ലാം കലഹമാണ്. മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഏറ്റവും ചർച്ചാ വിഷയം തൃപ്പൂണിത്തുറയിൽ എന്താണെന്ന് വെച്ചാൽ ഇത് തന്നെയാണ്. ഇത് മാത്രമല്ല, തിരുവനന്തപുരത്ത് ഒരു വനിതാ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥയുടെ ഇതേപോലെ ഒരു കുട്ടിയുണ്ട് എന്നുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നേരത്തെ നമ്മുടെ ആര് പുറത്തുവിട്ട്, ചാമക്കാല പുറത്തുവിട്ടിട്ടുണ്ട്. ചാമക്കാല കഴിഞ്ഞ ജ്യോതികുമാർ ചാമക്കാല പത്തനാപുരത്ത് ഗണേഷ് കുമാറിനെതിരെ മത്സരിച്ച ആളാണ്. അദ്ദേഹം കൃത്യമായി ഗണേഷ് കുമാറിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. മാത്രമല്ല, നമുക്ക് വനിതാ ഫോറസ്റ്റ് വനംവകുപ്പിന്റെ മന്ത്രിയായിരിക്കുന്ന സമയത്താണ് ഈ യുവതിയുമായിട്ട് ബന്ധപ്പെടുന്നതും അങ്ങനെയെല്ലാം ഉണ്ടായിട്ടുള്ളത്. ഈ അടുത്ത കാലത്ത് നമുക്കറിയാം അതിലൊരു കുട്ടിയുണ്ടായി. പിന്നെ അടുത്ത കാലത്ത് നമുക്കറിയാം ജയിലിൽ കിടന്ന ഷെറീനെ ഉള്ള ബന്ധം, ഗണേഷ് കുമാറുമായിട്ടുള്ള ബന്ധം എല്ലാവർക്കും അറിയാവുന്നതാണ്. അങ്ങനെ ഈ കാളക്കുറ്റൻ എന്തുകൊണ്ടാണ് പിണറായി വിജയൻ ഇത്ര പേടിക്കുന്നത്? അല്ലെങ്കിൽ എന്നോ പിടിച്ച് പുറത്താക്കണ്ടേ? നമുക്കറിയാം, പി ശശിയെ പോലെ ശ്രീലമ്പടനായ ഒരാളെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഇരിക്കുമ്പോൾ മറുഭാഗത്ത് ഈ പിണറായി വിജയന്റെ മന്ത്രിസഭയിലുള്ള ഒരു മന്ത്രിക്കെതിരെ എന്തുകൊണ്ടാണ് മിണ്ടാത്തത് പിണറായി വിജയൻ? അതിനൊരു കാരണമുണ്ട്. പി ശശിയെ പോലെയുള്ള ശ്രീലമ്പടന്മാരുള്ളത് ചൂണ്ടിക്കാണിക്കുമെന്നുള്ള പേടി കൊണ്ടല്ല. പക്ഷെ ഇവിടെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താണെന്നറിയാമോ? ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത് പിണറായി വിജയന്റെ അതീവ നിഗൂഢ രഹസ്യങ്ങൾ, വളരെ ഞെട്ടിത്തെറിക്കുന്ന രഹസ്യങ്ങൾ എല്ലാം കൈവശമുള്ള ഒരാളാണ് ഈ പറയുന്ന ഗണേഷ് കുമാർ. എങ്ങനെയാണോ ഉമ്മൻചാണ്ടിയെ 2016 ഇലക്ഷൻ തോൽപ്പിക്കാൻ വേണ്ടി പിണറായി വിജയനെ ചേർന്നുകൊണ്ട് സരിതാ നായരെ മുന്നിലിറക്കി കള്ളക്കഥയുണ്ടാക്കി പത്രക്കാരെ സ്വാധീനിച്ച് പത്രത്തിലെ വാർത്ത വന്ന് മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ മുഴുവൻ കലാപമുണ്ടാക്കി അതിനുവേണ്ടി പ്രവർത്തിച്ചത്. അതേപോലെ പിണറായി വിജയനെ വലിച്ചു താഴെയിടാൻ കഴിവുള്ള ഒരു മാരകായുധം തന്നെ ഗണേഷ് കുമാറിന്റെ കൈവശമുണ്ട്. അതുകൊണ്ടാണ് ഗണേഷ് കുമാർ എന്ന കാളക്കൂറ്റിനെ ഇത്രയധികം, 3 കുട്ടികൾ മാത്രമാണോ നമുക്കറിയില്ല, എവിടെയൊക്കെ കുട്ടികളുണ്ടെന്ന് അറിയില്ല, അത്രയുമുള്ള ആഭാസനെ, ഒരു പെണ്ണ് പിടിയനെ, ലൈംഗിക ആഭാസം കാണിക്കുന്ന ഒരുത്തനെ ഈ മന്ത്രിയായി കൊണ്ട് നടക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയം എന്നോ ഈ പിണറായി വിജയനെ ഈ ഗണേശനെ പിടിച്ച് വലിച്ചൂരി എറിഞ്ഞിട്ടുണ്ടാവും. എന്തായാലും ഗണേശനെ പേടിയോട് കൂടിയിട്ടാണ് പിണറായി വിജയൻ കാണുന്നത്. അദ്ദേഹം പിണറായി വിജയൻ പാർട്ടി CPM-നുള്ളിൽ എല്ലാവരെയും വലിച്ചു താഴെ ഇടുമ്പോൾ ഗണേഷ് കുമാറിനോട് ഏറ്റുമുട്ടാൻ പിണറായി വിജയൻ മുട്ടുപറയ്ക്കും. ഏത് ഇരട്ടച്ചങ്ങ, ഒരു പരട്ടച്ചങ്ങനാണെന്നുള്ളത് ആരുടെ മുന്നിൽ പോകുമ്പോഴാണ് തെളിയുന്നത്? ഗണേഷ് കുമാർ. ഗണേഷ് കുമാർ വന്നു കഴിഞ്ഞാൽ തന്നെ പിണറായി വിജയന്റെ അടുത്ത് ഇരിക്കുന്നതും പറയുന്നതൊക്കെ തന്നെ വളരെ അഹങ്കാരത്തോടെ തന്നെ. പിണറായി വിജയന്റെ സാധാരണ എല്ലാവരോടുള്ള അഹങ്കാരമൊന്നും ഗണേഷ് കുമാർ നടക്കില്ല. ഗണേഷ് കുമാർ പോകാൻ പറയും, കാരണം കയ്യിലുള്ള ആയുധം അതാണ്. മുമ്പ് നമുക്കറിയാം, ക്രൈമിന്റെ ഓഫീസിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയ കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനിയുടെയും ലാവ്ലിൻ കമ്പനിയുടെ രേഖകളും തട്ടിപ്പിന്റെ രേഖകളും വിദേശത്തുള്ള പണ ഇടപാടുകളുടെ രേഖകളും എല്ലാം എടുത്തുകൊണ്ടുപോയതിന്റെ ഫലമായിട്ടാണ് ബ്ലാക്ക്മെയിൽ ചെയ്ത് നമ്മുടെ മുഹമ്മദ് റിയാസ് പിണറായി വിജയന്റെ മകളെ കല്യാണം കഴിച്ചത് എന്നുള്ള കാര്യം, കല്യാണം കഴിപ്പിച്ചു കൊടുത്തത് എന്നുള്ള കാര്യം ലോകത്തിലെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. ഇപ്പോൾ നമ്മൾ അതിലൊന്നും പുതുമയില്ല. ഈ മുഹമ്മദ് റിയാസ് ആരാ? സ്വന്തം ഭാര്യയെ ചവിട്ടി കഴുത്തിന് കുത്തിപ്പിടിച്ച് ഉള്ള ഒരാളാണ്. എന്നോട് എനിക്ക് പാളയത്ത് 50 രൂപയ്ക്ക് എത്ര പെണ്ണുങ്ങളെ കിട്ടുമെന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്. അങ്ങനെയുള്ള പിണറായി വിജയൻ ഗണേഷ് കുമാറിന് മുന്നിൽ എന്താ ഗണേഷ് കുമാർ എന്താ വേണ്ടത്, എന്ത് വേണമെങ്കിലും അവിടെ ഒപ്പിട്ട് കൊടുക്കുന്ന പണി മാത്രമേ ഉള്ളൂ. വിറയ്ക്കും. മറ്റെല്ലാ ഡിപ്പാർട്ട്മെന്റിലും കൈയിട്ട് വാരുന്ന പിണറായി വിജയന് ഈ ഇദ്ദേഹത്തിന്റെ ഗതാഗത വകുപ്പിനെ തൊടാൻ കഴിയില്ല. അത്രയും ഗണേഷ് കുമാർ ശക്തനാണ് ഈ മന്ത്രിസഭയിൽ. കാരണം പിണറായിയുടെ രഹസ്യം കാത്തുസൂക്ഷിക്കുന്ന ഒരു ഭൂതമാണ് ആര്? ഗണേഷ് കുമാർ. നന്ദി, നമസ്കാരം.